ഈ ഒരു ദിവസം കൊണ്ടൊക്കെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാക്ടിക്കലാണോ?
കോഴിക്കോടോ കണ്ണൂരോ പിന്നെ കാസർഗോഡോ ഇവിടെയൊക്കെ ഉള്ളവരുടെ നമ്പർ തരാം.
രാവിലെ തന്നെ അവർ നമ്മളെ പഠിപ്പിച്ച് 4 മണിക്കൂർ കൊണ്ട് തന്നെ നമ്മളെ നന്നായിട്ട് വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചു.
മന്ത്രി കാണിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഗ്രൗണ്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരു ദിവസം കൊണ്ട് പഠിപ്പിക്കുമോ എന്നുള്ളൊരു സംശയമല്ലായിരുന്നു നിങ്ങൾക്ക്? ഇപ്പം ആ സംശയം മാറിയോ? ഇപ്പൊ പുതിയ ടെസ്റ്റ് സമ്പ്രദായം വെച്ചുള്ള ഹാഫ് ക്ലച്ചിൻ്റെ സമ്പ്രദായമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ പാലം, അതുപോലെ തന്നെ ഇത് എച്ച്, പിന്നെ എസ് ട്രാക്ക്, ഇത് പാർക്കിങ്. ഇതാണ് ഇപ്പോഴത്തെ പുതിയ ടെസ്റ്റിനകത്തുള്ള സിസ്റ്റം എന്ന് പറയുന്നത്. നിങ്ങൾ നിന്നോ, നിങ്ങളിൽ ഒരാൾ ഒരു കാര്യം ചെയ്യാൻ അറിയാൻ മേത്ത ഒരാളിനെ കൊണ്ടുത്താ, അപ്പം ഞങ്ങൾ പഠിപ്പിക്കുമല്ലോ എന്ന് നിങ്ങൾക്കും വിശ്വസിക്കാൻ പറ്റും. നിങ്ങൾക്ക് അത് വിശ്വാസം അല്ലെങ്കിൽ നിങ്ങളൊരാളിനെ കൊണ്ട് തന്നു, അത് വിശ്വസിക്കണമല്ലോ.
വിശ്വസിക്കാൻ പറ്റും മാഡം?
അതിന് ഞങ്ങൾ കുറച്ച് കാര്യം ചെയ്യാം, കുറച്ച് ഫോൺ നമ്പരോ പിന്നെ അഡ്രസ്സോ ഒക്കെ തരാം.
അത് നമുക്കിപ്പോ അവിടെ അടുത്തുള്ള ആളുകളുടെയൊക്കെ കുറച്ച് ആളുകളുടെ
നിങ്ങൾ അവരെ തന്നെ അങ്ങ് കോണ്ടാക്ട് ചെയ്തു. അടുത്തുള്ള ആളുകളുടെ അല്ല, ഞങ്ങൾ കേരളത്തിൻ്റെ എല്ലാ മിക്ക ജില്ലകളിൽ, അതായത് കോഴിക്കോടോ കണ്ണൂരോ പിന്നെ കാസർഗോഡോ ഇവിടെയൊക്കെ ഉള്ളവരുടെ നമ്പർ തരാം. ചുമ്മാ പറഞ്ഞതല്ല, നിങ്ങൾ വിളിച്ച് കോണ്ടാക്ട് ചെയ്തു, അപ്പൊ പിന്നെ ചുമ്മാതാകത്തില്ലല്ലോ,
ദിവസം കൊണ്ടൊക്കെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാക്ടിക്കലാണോ?
പ്രാക്ടിക്കൽ ആണല്ലോ.
അവരൊക്കെ ഇവിടെ ഒരു ദിവസം കൊണ്ട് വന്ന് ഡ്രൈവിംഗ് പഠിച്ചോ?
തീർച്ചയായിട്ടും അവർ തലേ ദിവസം വന്ന് ഇവിടെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്തിട്ട് രാവിലെ 7 മണിക്ക് ഗ്രൗണ്ടിലെത്തണം. ഗ്രൗണ്ടിൽ വന്നിട്ട് നേരം ഒരു 5 മണി 5:30 6 മണിക്ക് മുമ്പായിട്ട് തന്നെ അവരെ ഞങ്ങൾ കറക്റ്റ് ചെയ്ത് അവരുടെ വണ്ടി ഓടിപ്പിക്കും ഞങ്ങൾ. അത് അവരുടെ വണ്ടി ഓടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അവർ പഠിക്കാതെ പറ്റത്തില്ലല്ലോ.
ഇത് ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും മാഡം? ഇത് ഞങ്ങൾ ഒരു ദിവസം മൊത്തം ഇവിടെ നിൽക്കട്ടെ.
നിന്നോ, നിങ്ങൾ നിന്നോ, നിങ്ങളിൽ ഒരാൾ ഒരു കാര്യം ചെയ്യാൻ അറിയാൻ മേത്ത ഒരാളിനെ കൊണ്ടുത്താ, അപ്പം ഞങ്ങൾ പഠിപ്പിക്കുമല്ലോ എന്ന് നിങ്ങൾക്കും വിശ്വസിക്കാൻ പറ്റും. നിങ്ങൾക്ക് അത് വിശ്വാസം അല്ലെങ്കിൽ നിങ്ങളൊരാളിനെ കൊണ്ട് തന്നു. വൺ ഡേ ഡ്രൈവിംഗ് സ്കൂൾ എന്ന് പറഞ്ഞാൽ ഈ കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം ഭാഗത്തു നിന്നൊക്കെ വരുന്നവരെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പഠിച്ചിട്ട് പോയവർ അവരുടെ റിലേറ്റീവ്സിനെയോ സുഹൃത്തുക്കളെയോ ഒക്കെയാണ് ഇവിടെ പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുന്നത് കൂടുതൽ.
ഇത് ആലപ്പുഴ ജില്ലയിലെ
ആലപ്പുഴ ജില്ലയിലെ കായംകുളം, കരിയിലക്കുളങ്ങര എന്ന് പറയും.
ഇത്രയും ദൂരം അവർ വരിക.
വരും വരും, ഇത്രയും ദൂരെ വരും. പഠിക്കാതെ പോയവർ ചില ആളുകൾ ഒരു ദിവസം കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരുടെയും മൈൻഡ് ഒരുപോലെ അല്ലല്ലോ. അപ്പം പിറ്റേ ദിവസം കൊണ്ട് അവരെ ഞങ്ങൾ ക്ലിയർ ചെയ്യും. അങ്ങനെ വളരെ ചുരുക്കമായിട്ട് ചിലരുണ്ട്. പക്ഷെ ഞങ്ങൾ അവരെ ക്ലിയർ ചെയ്യാതെ ഇവിടുന്ന് വിടത്തില്ല. അപ്പോൾ ഒരു ദിവസം കൂടെ ചിലപ്പോൾ അവർക്ക് ഇവിടെ നിൽക്കേണ്ടി വരും. അപ്പം അങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ ഗ്രൗണ്ടാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സ്റ്റിയറിംഗ് ബാലൻസിന് പക്കായിരിക്കും ഇവിടുന്ന് ഇറങ്ങുന്നവർ.
അതിപ്പോ അതിനെപ്പറ്റി പറയണ്ട.
നിങ്ങൾക്ക് ഇത്ര സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, എൻ്റെ കൂടെ വാ, ഈ ഗ്രൗണ്ട് കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക ഇത് പറ്റുമോ പറ്റത്തില്ലയോ എന്ന്. ശരി, ഇറങ്ങി വാ. ഇത് കണ്ടോ, ഈ ഗ്രൗണ്ട് നിങ്ങൾ നേരത്തെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? പുതിയ ടെസ്റ്റ് സമ്പ്രദായം വെച്ചുള്ള ഹാഫ് ക്ലച്ചിൻ്റെ സമ്പ്രദായമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ പാലം, അതുപോലെ തന്നെ ഇത് എച്ച്, പിന്നെ എസ് ട്രാക്ക്, ഇത് പാർക്കിങ്. ഇതാണ് ഇപ്പോഴത്തെ പുതിയ ടെസ്റ്റിനകത്തുള്ള സിസ്റ്റം എന്ന് പറയുന്നത്. ഇതെല്ലാം ഓൾറെഡി ഇവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നതാണ്. ഇപ്പോഴല്ലേ ഈ പിന്നെ പുതിയ സിസ്റ്റങ്ങളൊക്കെ വന്നത്. ഇതിനു മുമ്പ് തന്നെ ഈ സിസ്റ്റങ്ങളെല്ലാം ഇവിടെ ഉള്ളതാണ്. മന്ത്രി പറഞ്ഞ രീതിയിലുള്ള എല്ലാ സിസ്റ്റങ്ങളും ഇവിടെ ഉണ്ട്. അതായത് ഇതാണ് ഞങ്ങൾ പറയുന്നത്, നിങ്ങൾ പറയുന്ന ഹാഫ് ക്ലച്ച് എന്ന് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഹാഫ് ക്ലച്ച് പഠിപ്പിക്കുക, ഇത് എച്ച് എടുക്കുക, എച്ചിൻ്റെ ഏരിയയാണിത്. അതുപോലെ തന്നെ എസ് ട്രാക്ക്, ആ എസ് ട്രാക്കാണിത്. അത് കഴിഞ്ഞിട്ട് ഇത് പാർക്കിംഗ് ഏരിയ. ഈ പാർക്കിംഗ് ഏരിയയും ഇതെല്ലാം ഞങ്ങൾ നേരത്തെ തന്നെ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നതാണ്. ഇതിനകത്ത് ഞങ്ങൾക്ക് പഠിപ്പിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകളും ഒന്നുമില്ല. അത് തന്നെയല്ല, ഞങ്ങളിവിടെ ലേഡി സ്റ്റാഫും ഒക്കെ കൂടുതലായിട്ടുള്ളതാണ്. ഞങ്ങൾ 3-4 പേരുണ്ട് ഇവിടെ പഠിപ്പിക്കാൻ. അപ്പം ഞങ്ങളെല്ലാവരും ഈ ഒരു ദിവസം കൊണ്ട് തന്നെ പഠിപ്പിക്കാൻ പറ്റുന്ന ആളുകൾ തന്നെ. രാവിലെ 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, വൈകിട്ട് 5 മണി വരെ. പിന്നെ ആരെങ്കിലും ഒരാൾ ഇച്ചിരി ഡിലേ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പിറ്റേ ദിവസം ഒരു ദിവസത്തെ ക്ലാസ് കൂടെ അവർക്ക് എടുത്തു കൊടുത്ത് അവരെ ക്ലിയർ ചെയ്യും. പഠിക്കാൻ ഒരു വൺ ഡേ ആയിട്ട് വരുന്ന ഒരാളിന് ഞങ്ങൾ 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂർ ഞങ്ങൾ ഈ ബാലൻസിങ് എല്ലാം അങ്ങ് ചെയ്യും. സ്റ്റിയറിങ് ബാലൻസിനുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ഈ 2 മണിക്കൂർ 2.5 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഗിയർ ഷിഫ്റ്റിങ്. അത് ഞങ്ങൾ റോഡിൽ എല്ലാ റോഡുകളിലും കൊണ്ടുപോയി അവരെ ഒരു 3-4 മണിക്കൂർ, ചിലപ്പോൾ ഞങ്ങൾ ഡ്രൈവർമാർ മാറിയെന്നിരിക്കും, അവരെ അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അവരുടെ വണ്ടി ഉണ്ടെങ്കിൽ ആ വണ്ടിയും കൂടെ ഞങ്ങൾ ഓടിപ്പിക്കും. ഓടിപ്പിച്ച് കഴിഞ്ഞിട്ട് ആ വണ്ടിയിലായിരിക്കും അവരെ തിരിച്ചു വിടുന്നത്. അപ്പോൾ അത്ര പെർഫെക്റ്റായിട്ട് ഞങ്ങൾക്ക് പഠിപ്പിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് തന്നെ ഉറപ്പുണ്ട്. ഇപ്പം ദേ ഈ നിൽക്കുന്ന ആൾ പോലും ഇന്ന് വൺ ഡേ ആയിട്ട് പഠിച്ചു തീർന്നതാണ്. ഇപ്പം ഇദ്ദേഹത്തിനെ ഇനിയിപ്പോൾ അവരുടെ വണ്ടി ഓടിപ്പിച്ചിട്ട് നിൽക്കുക ഞങ്ങൾ. ഇനി ഇദ്ദേഹം ഇനിയിപ്പം വീട്ടിലെ വണ്ടി ഓടിച്ചോണ്ട് തിരിച്ചു പോകാൻ നിൽക്കുന്ന ഒരാളാണ്.
ഇന്ന് രാവിലെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴായിരുന്നു ഞാൻ വന്നത്. ഇന്ന് രാവിലെ അഡ്മിഷൻ എടുത്തു. ഇന്ന് രാവിലെ തന്നെ അവർ നമ്മളെ പഠിപ്പിച്ച് 4 മണിക്കൂർ കൊണ്ട് തന്നെ നമ്മളെ നന്നായിട്ട് വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചു. അതുപോലെ വീട്ടിൽ നിന്നൊരു വണ്ടി കൊണ്ടുവന്ന് നമ്മളെ അതിൽ നിന്ന് ഓടിപ്പിച്ചിട്ട് ഇവിടത്തോളം നമ്മളെ ഇവിടുത്തെ ടീച്ചർമാർ നമ്മളോട് പറഞ്ഞു. അങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്.
ഹാഫ് ക്ലച്ച് കണ്ടില്ലേ, പാർക്കിങ് കണ്ടില്ലേ? അപ്പം ഈ എസ് മോഡലിൽ വണ്ടി പിന്നെ എടുത്ത് കണ്ട്, അതുപോലെ തന്നെ റിവേഴ്സ് എടുത്ത് കണ്ട്, ഇതെല്ലാം ഞങ്ങൾ ഇന്ന് തന്നെ പഠിപ്പിച്ച കാര്യങ്ങളാ. ഇതെല്ലാം തന്നെയാണ് ഞങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് പഠിപ്പിക്കാൻ പറ്റുമെന്നുള്ളത്.
ഇപ്പൊ എത്ര?
അപ്പൊ ഒരു ദിവസം കൊണ്ട് പഠിപ്പിക്കുമോ എന്നുള്ളൊരു സംശയമല്ലായിരുന്നു നിങ്ങൾക്ക്? ഇപ്പൊ ആ സംശയം മാറിയോ? മുതലാളിക്ക് ഇന്റർനാഷണൽ ലൈസൻസ് ഉള്ള ഒരാളാ. അപ്പം ഇന്ത്യൻ ലൈസൻസിന് വേണ്ടി ഇവിടെ ഒരു സ്ഥാപനത്തില് പഠിക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു അവിടെയുള്ള ബുദ്ധിമുട്ടുകളും അതിൻ്റെ പോരായ്മകളും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് അന്ന് തീരുമാനിച്ചതാ മുതലാളി ഇതുപോലെ ഒരു നല്ലൊരു ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങണമെന്നും നല്ല രീതിയിൽ പഠിപ്പിക്കണമെന്നും. അങ്ങനെ ഒരു താല്പര്യത്തോടു കൂടി തുടങ്ങിയ ഒരു സ്ഥാപനമാണിത്.